Panoor Restaurant കിഡിലൻ ബീഫ് കിട്ടുമെന്ന് കേട്ടു. അപ്പം എന്തായാലും ബാംഗ്ലൂരിലല്ലേ, ഒന്ന് പോയോക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഓർഡർ ചെയ്ത ബീഫ് ചില്ലിയും ഗീ റൈസും എത്തിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ യൂനസ് ഇതാ ഗീ റൈസ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെക്കത ബീഫ് ചില്ലിയും മേടിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുമോന്നൊന്നും അറിയില്ല, തിന്നോ. ഗൈസ്, കുറേശ്ശെ ബീഫ് ചില്ലി ഇങ്ങനെ റൈസിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ കൊടുക്കുക. ഗൈസ്, കണ്ടിട്ടാണ് കൊതിയുണ്ട് കേട്ടോ. ചെക്കൻ പറയും കഴിച്ചിട്ട് അഭിപ്രായം. എങ്ങനെയാ, അടിപൊളിയുണ്ടോ? ഗൈസ്, ചെക്കൻ നൈസ്. നമ്മളൊന്ന് കഴിച്ചോ കിടന്ന അവസ്ഥ എന്ന് പറയാം. ഗൈസ്, കടക്കണ കിടപ്പ് കണ്ടില്ലേ? ഗീ റൈസും ബീഫ് ബീഫ് ചില്ലിയും. ഉഫ്, ഉം. നല്ല കിടിലിനാ കേട്ടോ, കിടിലൻ. ഒന്നും പറയില്ല, അടിപൊളിയുണ്ട്.